ഒരുവിധം കാര്യങ്ങളൊക്കെ നമ്മളെ സിദ്ധി പറഞ്ഞിട്ടുണ്ട്. ഇനി പറയാനുള്ളത് നമ്മുടെ മാഷ് എങ്ങനെ പോയി എന്നുള്ളത് ഒരു സംശയം കിടക്കണം. നമ്മുടെ പള്ളിയുടെ വടക്കേ ഭാഗത്ത് ചെട്ടിയാർ കുഞ്ഞാവക്ക മരിച്ച സമയത്ത് ഒരു മൗലൂദ് ഉണ്ടായിരുന്നു. അവിടെ മൗലൂദ് ഓതിക്കൊണ്ടിരിക്കുമ്പോൾ മൗലൂദ് ഓതി കുറച്ചങ്ങോട്ടായപ്പോൾ 2 പേജ് ഒറ്റയടിക്ക് മറിഞ്ഞു പോയി. ഒറ്റയടിക്ക് 2 പേജ് മറിഞ്ഞ് അതാർക്കും പിടുത്തം കിട്ടിയില്ല. അപ്പം അതിലുണ്ടായിരുന്ന ഒരാൾ ഇതിനെ പ്രതിരോധിക്കാനുള്ള ശേഷിയില്ലാത്ത ഒരാളായിരുന്നു. അയാൾ അത് കേട്ട് അങ്ങനെ ബൈത്തൊക്കെ ചൊല്ലി അയാൾ എനിക്ക് പോന്നു. അതിനെപ്പറ്റി പറഞ്ഞ് ഇങ്ങനെ മൗലൂദ് ചൊല്ലിയപ്പോൾ 2 പേജ് വിട്ടു പോയല്ലോ എന്ന് പറഞ്ഞ് അയാൾ പറഞ്ഞു, അതിനി കഴിഞ്ഞു പോയില്ല, ഇനിയിപ്പോൾ പറയണ്ടെന്ന് പറഞ്ഞു. പിന്നെ അവിടുന്ന് പ്രശ്നങ്ങളായി. മൗലൂദി തന്നെ പ്രശ്നങ്ങൾ വന്നപ്പോൾ ആൾക്കാർക്ക് അയാളൊരു താല്പര്യമില്ലാണ്ടായി. പിന്നെ ഇയാളെ കൂടെ കൂടിയിരുന്ന അധ്യാപകർ തന്നെ അതിന് പിന്മാറാൻ തുടങ്ങി. അപ്പോൾ അയാൾക്ക് മനസ്സിലായി നമ്മുടെ ഭാഗത്ത് ഇനിയിപ്പോൾ എല്ലാവരും ആൾക്കാരുണ്ടാവില്ല. എനിക്ക് തോന്നുന്നത് അയാളെ കൊണ്ട് സ്വന്തം താല്പര്യപ്രകാരം ചെയ്യിച്ച മാതിരി, ഇപ്പം നമ്മളെ സിദ്ധി പറഞ്ഞ മാതിരി ഒരു ഇവിടുത്തെ കാര്യപ്പെട്ട ഒരാൾ, ആൾ പറഞ്ഞാൽ ഈ പള്ളി വരെയും ആളുടെ കീഴിലായിരുന്നു. ഏത് ഈ പള്ളി വരെയും ആൾ കീഴിലായിരുന്നു. ഈ ഉള്ള പ്രസിഡൻറ്റും സെക്രട്ടറിയും വൈസ് പ്രസിഡൻറ്റും ഒക്കെ ആളെന്ത് പറയുന്നോ അതായിരുന്നു അവിടുത്തെ തീരുമാനങ്ങൾ. അല്ലാണ്ട് ഈ മറ്റുള്ള പ്രസിഡൻറ്റിനൊരു ഇതൊന്നുമില്ല, ഇയാൾ തീരുമാനിക്കുന്നതാണ് അവിടുത്തെ കാര്യങ്ങൾ. അദ്ദേഹം പറഞ്ഞ്, നിങ്ങൾ തൽക്കാലം രാജിവെച്ച് പോ, നിവൃത്തിയില്ലാത്ത അവസ്ഥയാണ്, അതുകൊണ്ട് നിങ്ങൾ തൽക്കാലം രാജിവെച്ച് പോകൂ എന്ന് പറഞ്ഞപ്പോൾ നിവൃത്തിയില്ലാണ്ട് അദ്ദേഹം രാജി വെച്ച് പോവുകയാണ് ചെയ്തത്. അല്ലാണ്ട് അയാളാരും കൊണ്ട് പറഞ്ഞാച്ചൊന്നല്ല, അയാൾ സ്വന്തം ഇഷ്ടത്തിന് രാജിവെച്ച് പോയതാണ്. കാരണം അയാൾക്ക് നിൽക്കക്കളിയില്ലാണ്ടായി. അയാൾക്ക് മനസ്സിലായി ഇനിയിപ്പോൾ ഒരു മൗലൂദിൻ്റെ പ്രശ്നം വന്നാൽ അത് വലിയൊരു വിഷയമാറും. കാരണം ഈ മൗലൂദ് വെച്ച് വീട്ടുകാരൊന്ന് ചോദിക്കൂലേ, ഞങ്ങളെ വാപ്പാക്ക് വേണ്ടിയിട്ട് ഒരു മൗലൂദ് എഴുതിച്ചിട്ട് 2 പേജ് അങ്ങോട്ട് ഒറ്റയടിക്ക് മറിക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ അവസ്ഥ എന്തായിരിക്കും? അപ്പോൾ അതൊക്കെ കൂടി മനസ്സിലാക്കിയപ്പോൾ അയാൾ മനസ്സിലാക്കി, ഞാൻ തന്നെ ഇനി സ്വന്തം പോകണ ഏറ്റവും നല്ല മറ്റാൾ പറഞ്ഞ് ഒന്ന് കയറ്റി കൊടുത്ത് വേം വിട്ടോളം പറഞ്ഞു. അങ്ങനെ ഇയാൾ അവിടെ നിന്ന് പോകുന്നത്. SSFൻ്റെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. SSFൻ്റെ പ്രവർത്തകരുണ്ട് ഇവിടെ. നിങ്ങൾക്ക് കേൾക്കാൻ വേണ്ടി കുറച്ച് കാര്യങ്ങളെ പറഞ്ഞുതരാം. SSF എന്ന സംഘടന ഇവിടെ വരുമ്പോൾ SSF 4 ആൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇതിൽ 4 പേര് മാത്രം. അന്ന് SSF സംഘടനയായിട്ടല്ല വന്നത്. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് ഒരു വലിയ പടർപ്പ് മാതിരി ഇങ്ങോട്ട് പടർന്നു വന്ന സംഘടന SSF. SSFനെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ, നമ്മളെ PS Rasheed, AK Ali, അങ്ങനെ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടെങ്കിലും മുൻപന്തിയിലുണ്ടായിരുന്നത് ഞങ്ങൾ 4 പേരായിരുന്നു. സിദ്ദി, റഷീദ്, പിന്നെ അക്കരത്തൊരു ഉണ്ടായിരുന്നു നമ്മളെ ഗഫൂറിൻ്റെ ജ്യേഷ്ഠൻ ഹനീഫ.
ഹനീഫ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ മാതിരി പരിപാടി ഒന്നല്ല. ഹനീഫ നമുക്കൊന്നൊരു പരിപാടി നടത്തണല്ലോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹനീഫ കാറ് വേഗം പിടിച്ചു വന്ന് മൈക്ക് സെറ്റ് കെട്ടിയിട്ടുണ്ടാവും. അങ്ങനെയൊക്കെ എന്ന പരിപാടി പബ്ലിസിറ്റിയൊക്കെ ആസൂത്രണം ചെയ്തിട്ടപ്പം നടത്തിയിട്ടുണ്ടാവും. പള്ളി കമ്മിറ്റിക്ക് വേണമെങ്കിൽ ഒരു പരിപാടി നടത്തണമെങ്കിൽ SSF വേണമായിരുന്നു ഇവിടെ. കാരണം ഒരു സ്റ്റേജ് കെട്ടാനോ അല്ലെങ്കിൽ മറ്റെന്ത് കാര്യങ്ങൾക്കോ അവർ പ്രസംഗിക്കാൻ മാത്രം അവർ വരും. സ്റ്റേജ് കെട്ടുന്ന കാര്യങ്ങളും മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്തത് SSF ആയിരുന്നു. ഇവിടെ ഒരു കാര്യങ്ങൾ പറയാനുണ്ടിട്ടാ. SSF ചെയ്ത ഒരുപാട് കാര്യങ്ങൾ പറയാനുള്ളത്, കേരളത്തിൽ ചെറിയ ചെറുപ്പക്കാർ ആയിട്ട് നടത്താത്ത ചില കാര്യങ്ങളുണ്ട്. നമ്മുടെ പാവപ്പെട്ട ഒരു കുടുംബം, ആ കുടുംബത്തിലെ ബാപ്പയും ഉമ്മയും മരിച്ചിട്ട് രണ്ട് മക്കൾ, അവർക്ക് വീടില്ല. വീടില്ലാതിരിക്കുന്ന സമയത്ത് ഞാനും റഷീദും സിദ്ധിയും പറഞ്ഞ് നമുക്കൊരു ചെറിയ വീടിൻ്റെ പരിപാടി നോക്കിയെങ്കിലോ. ഒന്നുമില്ലാത്ത ഞങ്ങളുടെ പറയണത്, ഒരു നിലനിൽപ്പ് ഞങ്ങൾക്കില്ലാത്ത അവസ്ഥ പറയണത്. അപ്പം അങ്ങനെ എങ്ങനെ അപ്പം അവർക്ക് വീടുണ്ടാക്കി കൊടുക്കുക? പെട്ടെന്ന് റഷീദ് പറഞ്ഞ് രണ്ട് തെങ്ങൊരു വീട്ടിൽ കിടക്കുന്നുണ്ട്, ഇൻഷാ അല്ലാ നമുക്ക് പോയി എടുക്കാം. അപ്പം തന്നെ തീരുമാനിച്ച് വണ്ടിക്ക് പോയി തെങ്ങെടുത്ത് ആ തെങ്ങിനെ കൊണ്ട് മില്ലിൽ അർപ്പിച്ച് എന്നിട്ട് ആ വീട് പൊളിച്ച്. വീട് ഇപ്പോൾ എവിടെയെന്ന് ചോദിച്ചാൽ നമ്മളെ പള്ളിയുടെ നേരെ പടിഞ്ഞാറേൽ അല്ല കിഴക്കേ ഭാഗത്തിന് നമ്മളെ സിലോൺ ആര് മജീദ് കാട സിലോണിൽ നിന്ന് വന്നില്ലേ അവരെ ആ ഭാര്യയും ഭർത്താവും ഒരാഴ്ച വ്യത്യാസത്തിൽ മരിക്കുന്നത്. ഈ രണ്ട് മക്കൾ മാത്രമേ ഉള്ളൂ, നമ്മളെ മുസ്തവാടൊക്കെ ബന്ധുക്കളെന്ന് പറഞ്ഞത്. അവർക്ക് വീടില്ല. അപ്പോൾ വീടുണ്ടാക്കി കൊടുക്കണം പെട്ടെന്ന്. വീടാണെങ്കിൽ ഉള്ള വീടാണെങ്കിൽ മറ്റേ ഓല വെച്ച് കെട്ടിയിട്ട് ചോർന്നോണ്ടിരിക്കുന്ന വീട്, ആ വീട്ടിലാണ് അവർ മരിക്കുന്നത്. ആ വീടുണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് റഷീദ് ഞാനൊരു തീരുമാനിച്ചു. ഞങ്ങൾ തന്നെ അവിടെ നിന്ന് പണിയെടുത്ത് എന്തിനവർക്ക് കയറി കിടക്കേണ്ട വീടാക്കി കൊടുത്തു. അതിനുശേഷം ഒരുപാട് പ്രവർത്തനങ്ങൾ നടത്തി. ഇപ്പം സിദ്ധി പറഞ്ഞില്ല, പാവപ്പെട്ട കുട്ടികൾക്ക് അങ്ങനെ ഞങ്ങൾ ആശയങ്ങൾ വരുന്നത്, പാവപ്പെട്ട കുട്ടികൾക്ക് ഡ്രസ്സ് കൊടുക്കണം. ഒറ്റ ആഴ്ചത്തെ തീരുമാനം കൊണ്ടാണ് ഞങ്ങൾ ഡ്രസ്സിൻ്റെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്, ഒറ്റ ആഴ്ച കൊണ്ട്. അങ്ങനെ അതും മുന്നോട്ട് കൊണ്ടുപോയി. കുറേ നാൾ കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്കൊരു മൈക്ക് സെറ്റ് വേണം സ്വന്തമായിട്ട്. കാരണം ഇതൊന്നും വാടകയ്ക്ക് എടുക്കാൻ പറ്റൂല. കൂട്ടത്തിൽ ട്യൂബ് സെറ്റ് വേണം. ആ ട്യൂബ് സെറ്റിൻ്റെ വരുമാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ട്യൂബ് സെറ്റ് കല്യാണം വീട്ടിൽ കൂട്ടി കൊണ്ട് കെട്ടുക, അതഴിക്കുക. അത് ഞാനും സിദ്ദിന് അതിൻ്റെ ഇൻചാർജ് കൊണ്ട് കെട്ടലും കൊണ്ടുവരലും. സൈക്കിൾമേ ഞങ്ങൾ രണ്ടാളും പോവും, കൊണ്ട് കെട്ടും. അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം ഞങ്ങൾ ഈ പരിപാടിക്ക് ഉപയോഗിക്കും. അങ്ങനെ ഞങ്ങൾക്കൊന്നും ഒരു പ്രതിഫലം ഇല്ല കേട്ടോ അതിൽ. ഞങ്ങൾ കൊണ്ട് കെട്ടാൻ ഞങ്ങൾ ചെയ്യുന്ന പരിപാടി ഇങ്ങനെയായിരുന്നു. അങ്ങനെ കല്യാണ വീട്ടിലൊക്കെ കൊണ്ട് കെട്ടി അതിൽ നിന്ന് കിട്ടുന്ന തുച്ഛമായ വരുമാനം ഞങ്ങളിങ്ങനെ കൂട്ടി വെച്ച് പാവപ്പെട്ട കുട്ടികൾക്ക് വീടുണ്ട് അല്ല ഡ്രസ്സ് എടുത്ത് കൊടുക്കുക, അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ കൊണ്ടുനടന്നു. കുറേ നാൾ കഴിഞ്ഞ് ഞങ്ങളെ പള്ളിയിൽ ഇങ്ങനെ ഓരോ പ്രശ്നങ്ങൾ. ഇപ്പം നമ്മളിപ്പോൾ ഈ കാണുന്ന പള്ളിയിൽ ഇപ്പം ഞങ്ങൾ പറയാൻ കാരണം നമുക്കൊരുപാട് അവകാശങ്ങൾ ആ പള്ളിയിലുള്ളതുകൊണ്ടും അങ്ങനൊന്നും മാറിയിരുന്നില്ല. ഞങ്ങളെ ചവിട്ടി പള്ളിയിൽ നിന്ന് ഇറക്കിയിട്ടുണ്ട്. നിങ്ങൾ പള്ളിയിൽ അങ്ങനെ ചെന്ന് കഴിഞ്ഞാൽ ഞങ്ങൾ ഓടിക്കുമായിരുന്നു.
SSFകാർ വരും, ഈ യൂണിയൻകാർ വരുന്ന പറയില്ല ഞങ്ങൾ, മനസ്സിലായില്ലേ? അപ്പം ഞങ്ങൾ ഇതൊക്കെ ഒരുപാട് സഹിച്ച്, കുറച്ചൊന്നല്ല. പള്ളിയിൽ ചെല്ലുമ്പോൾ ഈ അനീഫാനെ ഒരു പ്രാവശ്യം ചീത്ത പറഞ്ഞു ഓടിച്ച്, നമ്മളീ പറഞ്ഞ ഗഫൂറിൻ്റെ അനിയൻ ജ്യേഷ്ഠൻ അനീഫാനെ പള്ളിയിൽ നിന്ന് ഓടിച്ചെന്ന് നിസ്കരിക്കാൻ വേണ്ടി ചെന്ന്, ബസർ നിസ്കരിക്കാൻ വേണ്ടി ചെന്നപ്പോഴേ ഓടിച്ച്. അന്ന് ഈ സിദ്ധിയും റഷീദൊന്നും സംസാരിക്കൂല, ഇവരെ മുമ്പിൽ സംസാരിക്കുന്ന ഞാൻ മാത്രമേ ഉണ്ടാവുള്ളൂ. ഞാൻ കയറിയിട്ട് വെച്ച് നിങ്ങൾ പള്ളിയിലൊന്ന് ഒത്തിരിക്കുന്നത് ആൾക്കാരെ പറഞ്ഞേക്കാനോ ആൾക്കാരെ നിസ്കരിക്കാൻ വേണ്ടിയിട്ടാണോ നിങ്ങൾ ഇതിന് ഒത്തിരിക്കുന്നത്? അത് കുറച്ച് ആൾക്കാർ ഇപ്പം നമ്മളെ പള്ളിയിലായ ഗ്രില്ല് വെച്ച ഭാഗത്ത് നേരെ നേരായിട്ടിരിക്കും ഇവർ, ഒരു അഞ്ചെട്ട് കാരണന്മാർ നേരെ നേരായിട്ട് ഇരുന്നിട്ട് ഇവർ ചെയ്യുന്ന പണിയാണ് വരുന്നവരെ അവരെ തരം തിരിച്ചിട്ട് സംസാരിക്കുക, അവരെ വളരെ മോശമായിട്ട് ചോദിക്കുക. അത് അനീഫ് ഉണ്ടെന്ന് പറഞ്ഞു ഇങ്ങനെ വൈദ ഇങ്ങനെ എന്നെ പള്ളിയിൽ ചെന്നപ്പോൾ ഓടിച്ചടാന്ന് പറഞ്ഞു. അതെ, അപ്പം ഞാനിവിടെ നിൽക്കുന്നുണ്ടായിരുന്നു നമ്മളെ വീടിൻ്റെ അവിടെ. ഞാൻ കേട്ട വഴി ചെന്നങ്ങോട്ട് ചെന്നപ്പോൾ മൂന്നാല് ആൾക്കാർ ഇരിക്കുന്നു. അപ്പം ഞാനെന്ന് പറഞ്ഞാൽ ഇന്നത്തെ മാതിരി ഒന്നല്ല, നന്നായിട്ട് അപ്പം കണ്ട പരപ്പം നോക്കി നോക്കി പറയും. ഞാൻ ചോദിച്ചു, നിങ്ങൾ പള്ളി കമ്മിറ്റിക്കാരായിട്ട് ഇവിടെ ആൾക്കാരെ നിസ്കരിക്കാൻ വേണ്ടി വിളിക്കാൻ വേണ്ടി ഇരിക്കുന്ന, അല്ലെങ്കിൽ വരുന്നവരെ ഓടിക്കാൻ കുത്തിരിക്കണം, നിങ്ങൾ തിരികെ കുത്തിരിക്കുന്നു ഇവിടെ? അപ്പം അങ്ങനെ കുറേ ആൾക്കാർ. അപ്പോൾ അവരൊക്കെ പറഞ്ഞു, ഏയ് നിങ്ങൾ എന്താണ് അങ്ങനെ സംസാരിക്കുന്നത്? അപ്പം ഞങ്ങൾ പറഞ്ഞേ, നിങ്ങളോട് അങ്ങനെ സംസാരിക്കണം, നിങ്ങൾ ഒരുപാട് ബഹുമാനിച്ചിട്ടുണ്ട് ഞങ്ങൾ, പക്ഷേ ആ ബഹുമാനം നിങ്ങൾ മുതലെടുത്തിട്ട് ഞങ്ങളെ തള്ളി പുറത്താക്കണം. ഒരു പരിപാടി നടത്താൻ തന്നെ ഞങ്ങളില്ലാണ്ട് നടത്തൂല അവർ. ഇത് ഈ പ്രസിഡന്റും സെക്രട്ടറിയൊക്കെ ഞങ്ങൾ വേണം അവിടെ പരിപാടി നടത്താൻ. പള്ളി ഉണ്ടാക്കിയപ്പോഴും പള്ളി തറക്കല്ലിട്ടപ്പോഴും അതിൻ്റെ എല്ലാ കാര്യങ്ങളും പള്ളി കഴിഞ്ഞപ്പോൾ ഒരുപാട് ആൾക്കാർ വേറെ വന്നു. പള്ളിയിലെ എല്ലാ പരിപാടിയും കഴിഞ്ഞപ്പോൾ ഒരുപാട് ആൾക്കാർ, അപ്പോൾ ഇല്ലാത്ത ആൾക്കാരൊക്കെ പുതിയ പുതിയ ആൾക്കാർ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. ഇപ്പോൾ സിദ്ദി പറഞ്ഞ മാതിരി മദ്രസയിൽ സിദ്ദിനെ പുറത്താക്കി, അത് വേറെ പുറത്താക്കലുണ്ടായിരുന്നു. കേരളത്തിൽ ഇന്ന് വരെ മദ്രസ സമരം ചെയ്ത് മുടക്കിയ മദ്രസ ഉണ്ട്, നമ്മളെ മദ്രസ ഉണ്ടാവുള്ളൂ. നമ്മളെ കാക്കാത്തൊരു ഇസ്ലാം മദ്രസ അല്ലാണ്ട് കേരളത്തിൽ മദ്രസ സമരം ചെയ്ത് മുടക്കിയിട്ടില്ല. കാരണം എന്താണെന്നറിയോ? അതിന് കാരണം അവർ വെച്ച് തന്നു. നമ്മളെ നല്ല നിലക്ക് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന അധ്യാപകരായ സിദ്ധി മദ്രസ തൊട്ടപ്പുറത്തെ വീട്ടുകാരാണ്. ഈ ആളെ വിളിച്ചിട്ട് മദ്രസയിൽ നിന്ന് ഒരു കാരണമില്ലാണ്ട് വിളിച്ച് പുറത്താക്കണം, ഒരു കാരണമില്ലാണ്ട്. അവർ കണ്ടെത്തുന്ന അവർക്ക് അവരേതായിട്ടുള്ള നിലപാടുള്ള ചില കാരണങ്ങൾ അവർക്കുണ്ടായിരുന്നു. ആ കാരണത്തിൽ അവർ സിദ്ധിനെ വിളിച്ച് പുറത്താക്കി. പുറത്തപ്പോൾ ഞങ്ങൾ പല സ്ഥലത്തും വീഴ്ചയും കൂടിച്ച് തീരുമാനിച്ച് നല്ല നിലക്ക് കുറേ അപേക്ഷകളും കാര്യങ്ങളൊക്കെ കൊടുത്ത്. അപേക്ഷകളും കാര്യങ്ങളൊക്കെ കൊടുത്തപ്പോൾ ഇവർ ആ അപേക്ഷയൊക്കെ എടുത്തിട്ട് നമ്മൾ ഇങ്ങോട്ട് കൊടുക്കൊണ്ട് പോരുക, എടുത്ത് കച്ചറയിലേക്ക് ഇടുക. അതിനൊരു മറുപടി പള്ളി പറയില്ല ഇവർ, ഒരു മറുപടി പള്ളി പറയില്ല. ഇവർ വലിയ നേതാക്കന്മാരെ മാതിരി ഇഞ്ചി രണ്ടു മൂന്ന് പോവുക, നമ്മ കൊടുക്കണ ഇതിനൊരു വിലയില്ല കൽപ്പിക്കാതെ. അപ്പോൾ ഞങ്ങൾ തീരുമാനിച്ചു, നാളെ രാവിലെ മദ്രസ തുറക്കാൻ വേണ്ടി വരുമ്പോൾ അധ്യാപകരോട് പറഞ്ഞാൽ നിങ്ങൾ മദ്രസ ഉള്ളിൽ കയറരുത്, കയറിയ പ്രശ്നങ്ങളാവും.
അപ്പോൾ അന്നും പറയാൻ ആരുമില്ല കേട്ടോ, ഞാൻ തന്നെ പറയല്ലേ ഏത്. എന്നിട്ട് എല്ലാവരും എൻ്റെ മക്കെട്ട് കയറി, നീ സമരം ചെയ്യാൻ വേണ്ടി മുന്നിൽ നിന്നിട്ടാണെന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞങ്ങൾ ചെയ്യുന്നത് തെറ്റല്ല. ഒരു അധ്യാപകനെ ഒരു കാരണമില്ലാതെ പള്ളിയിൽ നിന്ന് പിടിച്ച് പുറത്താക്കണം. ആ കാരണം ഞങ്ങൾ അറിഞ്ഞാൽ ഞങ്ങൾ ഇന്ന് പിന്മാറും, പൊതുജനങ്ങളുടെ മുമ്പിൽ പറയട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞ് അത് അങ്ങനെയാണ് ഇങ്ങനെയാണ്, നിങ്ങളിപ്പോൾ സമരം ചെയ്യണ്ട, ഞങ്ങൾ തീരുമാനിച്ചു ഒരു തീരുമാനം വേണ്ട, നിങ്ങൾ എന്താ തീരുമാനം ജനങ്ങളോട് പറയാൻ പറഞ്ഞു. അങ്ങനെ 2 ദിവസം സമരം ചെയ്തപ്പോൾ ഞങ്ങൾക്ക് തന്നെ തോന്നി ഞങ്ങളെ പേരിൽ വരും ഏത് പള്ളിയിലെ കാര്യങ്ങളൊക്കെ ഇവർ മുടക്കണ്, നിസ്കാരം മുടക്കണ്, വല്ല മദ്രസയിലെ കുട്ടികളെ പഠനം മുടക്കണം എന്നൊക്കെ പറഞ്ഞ് പ്രശ്നങ്ങൾ ഉണ്ടാക്കുമല്ലോ എന്ന് കരുതിയിട്ട് ഞങ്ങൾ പതുക്കെ അതിന് പിന്മാറി. ഞങ്ങളോട് പറഞ്ഞു, നിങ്ങൾ ഏതെങ്കിലും വിജയിച്ച മാതിരി തന്നെ പോയിക്കോ, പക്ഷേ ഞങ്ങൾ സത്യം ഞങ്ങളെ ഭാഗത്തുണ്ട്, നിങ്ങൾ ഞങ്ങളോട് സാരി പറയേണ്ടി വരും എന്ന് പറഞ്ഞു. അങ്ങനെ ഇവർ എല്ലാ വീടുകളിലും നടന്ന് പറയാൻ തുടങ്ങി. ഇവിടെ ഒരു യൂണിയൻ വന്നിട്ടുണ്ട്, SSFI യൂണിയനാണ്, അവർ കലാപം ഉണ്ടാക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്, അതുകൊണ്ട് അതിനെ എല്ലാ ആൾക്കാരും പരാജയപ്പെടുത്തണം എന്ന് പറഞ്ഞു. അങ്ങനെ കുറച്ച് ആൾക്കാരെ കയ്യിൽ നിന്ന്, അതിൽ നമ്മുടെ അസൻകാടെ അസൻക, അങ്ങനെ കുറച്ച് ആൾക്കാരൊക്കെ അതൊന്നും അറിയാത്തവരെ കയ്യിൽ നിന്ന്. അങ്ങനെ എൻ്റെ വാപ്പ വാപ്പാടെ അടുത്തൊക്കെ വന്നു. ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾ മരിച്ചാലും ഇത് തന്നെ ഉണ്ടാവും, ഏത് ഞങ്ങൾ മരിച്ചാലും ഇത് തന്നെ ഉണ്ടാവും, ഞങ്ങൾ മാറുന്ന പരിപാടിയില്ല. ഇത് രാഷ്ട്രീയ സംഘടന കലാപ സംഘടന അല്ല, ഇത് അത് മനസ്സിലാക്കാത്ത ആൾക്കാർ സംഘടന പറയുന്നതാണ്. അതുകൊണ്ട് ഇത് അങ്ങനത്തെ രീതിക്ക് കൂടി പോകുന്ന സംഘടന ഒന്നല്ല, ഇതിന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾ ഞങ്ങളെ കൂടെ കൂടും. അങ്ങനെ കുറേ നാൾ കഴിഞ്ഞപ്പോഴാണ് ഇതിൽ നിന്ന് കുറേ ആൾക്കാർ ഞങ്ങളേക്ക് വരാൻ തുടങ്ങി. ആളില്ലാത്ത ഇന്ന് നാലാളിൽ നിന്ന് കുറേ ആൾക്കാർ ഞങ്ങളേക്ക് ഇങ്ങോട്ട് വരാൻ തുടങ്ങി. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. മൈക്ക് സെറ്റ് മേടിച്ച കഥ അങ്ങ് കേട്ടിട്ടുണ്ട് ഞങ്ങൾ. മൈക്ക് സെറ്റ് അടിച്ചിട്ട് പോയത്, മൈക്ക് സെറ്റ് കൊണ്ടുപോയ കഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ പള്ളിയുടെ മുമ്പിൽ റബീഉൽ 12-ൻ്റെ അന്ന് എല്ലാ വർഷവും നമ്മൾ ആ പള്ളിയുടെ കോർണറിൽ ഒരു ബാനർ കെട്ടൽ SSF ആണ്. എവിടെ പള്ളിയുടെ, അതായത് ബദർ പള്ളിയുടെ തെക്കേ മൂലക്കുള്ള ഇപ്പം നമ്മളെ ഭണ്ഡാരിക്കിനടുത്ത് അവിടെ പോസ്റ്റ് കെട്ടുന്നത്, അവിടെ കെട്ടുന്ന പോസ്റ്റ് ഇത് നമ്മൾ SSFകാരാണ്. ഒരു സുപ്രഭാതത്തിലുണ്ട് ഞങ്ങളോട് കൊണ്ട് പറഞ്ഞു അവിടെ കെട്ടാൻ പറ്റൂല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എന്താണെന്ന് വെച്ചു, ഇത്ര കൊല്ലമായിട്ട് ഞങ്ങളാണല്ലോ അവിടെ കെട്ടിക്കൊണ്ട് വരല്, പറ്റൂല എന്ന് പറഞ്ഞു ഒരാൾ കൊണ്ട് പറഞ്ഞു. ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ നാളെ അവിടെ കെട്ടിയിരിക്കും എന്ന് പറഞ്ഞു. പിറ്റേ ദിവസം ഞങ്ങൾ സംഗതി അവിടെ കെട്ടി. കെട്ടിയപ്പോൾ കുറേ ആൾക്കാർ കൊണ്ട് പറഞ്ഞു, അതേ അത് അഴിച്ചു മാറ്റണം, അഴിച്ചു മാറ്റാൻ പറഞ്ഞാൽ പറ്റൂല എന്ന് പറഞ്ഞു. എൻ്റെ കൈമ പിടിച്ചിങ്ങനെ പൊക്കി. അപ്പം ഞാൻ ചെറുതുള്ള അവർ നമ്മളെ അൽക്കിലാൻ പോക്കണേ നമ്മൾ പിടിച്ച് പൊക്കാല. ആ പറഞ്ഞു പറ്റൂല, ഞങ്ങൾ മാറ്റമൊന്നുമില്ല, നിങ്ങളെന്താ വേണ്ടത് ചോദിക്കാൻ പറഞ്ഞു. അപ്പോൾ അതിനപ്പുറത്തുള്ള ഒരാൾ, കുറച്ച് കാര്യപ്പെട്ട ആൾ, എന്ത് കയ്യൊക്കെ കാണിക്കുന്നൊരു വ്യക്തി ഉണ്ടായിരുന്നു അവിടെ. പക്ഷെ അവരൊക്കെ ഞങ്ങളെടുത്ത് താന്നു പോന്നു കേട്ടോ.
അങ്ങനെ ഞങ്ങളെന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അയക്കൂല എന്ന് പറഞ്ഞപ്പോൾ ഇവർ നിർബന്ധമായിട്ട് ഞങ്ങൾ ഇന്ന് രാത്രി അയച്ചിരിക്കും എന്ന് പറഞ്ഞു. ഞങ്ങൾ നേരെ മതിലകം പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈൻറ്റ് കൊടുത്തു. ഇങ്ങനെ സംഭവമുണ്ട്, ഞങ്ങളുടെ കാലകാലമായി അവിടെ ആ കുറേ കാലങ്ങളായിട്ട് കെട്ടിക്കൊണ്ട് വരൽ, ഞങ്ങളെ ബാനർ തന്നെ ഉണ്ടാവൽ, ഇതിപ്പോൾ അവിടെ പ്രശ്നമാക്കണമെന്ന് പറഞ്ഞു. പോലീസുകാരൊന്ന് നോക്കി പോയി. ഞങ്ങൾ പടിഞ്ഞാറുള്ള അതിൽക്കാർക്ക് എന്ന മാർക്സിസ്റ്റ് പാർട്ടികളിൽ ആളായിരുന്നു. ആളൊക്കെ പോയി കണ്ട്. ഞങ്ങൾക്ക് അന്ന് സപ്പോർട്ട് ചെയ്തിരുന്ന അവരായിരുന്നു. ഏത് ഇവിടുത്തെ ഒരു പാർട്ടിക്കാർ. അപ്പം അങ്ങനെ ഞങ്ങളെ പതുക്കെ അതിലേക്ക് തള്ളിയിട്ട്, ഏത് രാഷ്ട്രീയ പാർട്ടിക്കാർക്ക് തള്ളിയിട്ട്, ഞങ്ങൾക്ക് രാഷ്ട്രീയ പാർട്ടി ഒന്നും ഇല്ലായിരുന്നു അന്ന്. അങ്ങനെ ഇനി ഞങ്ങൾ രാഷ്ട്രീയ പാർട്ടിക്കാരാകാൻ കാരണം അങ്ങനെ കൊണ്ടിട്ട് അതിലേക്കാണ് തള്ളിയിട്ട്. ഞങ്ങൾക്ക് ഇന്നുമില്ല രാഷ്ട്രീയം കിട്ടാ. ഞങ്ങൾക്ക് ഞങ്ങളെ രാഷ്ട്രീയത്തിൽ കൂടി പോകുന്ന ഞങ്ങളാരും വിചാരിക്കേണ്ട ഒരു ഇതാണ്. ഞങ്ങൾക്ക് രാഷ്ട്രീയമില്ല, ഏതാണോ നല്ലത് അതിലേക്ക് പോകും. അതാണ് നമുക്ക് നേട്ടം ഉണ്ടാവണം അത്. അങ്ങനെ കുറേ നാൾ കഴിഞ്ഞ് മൈക്ക് സെറ്റ് പോയി. മൈക്ക് സെറ്റ് പിടിച്ചു വെച്ചപ്പോൾ ഞാനും റഷീദും സിദ്ധി കൂടി തീരുമാനിച്ചു, സിദ്ധിയെ നമുക്കിങ്ങനെ പറ്റൂലടാ, നമുക്കൊരു ഇത് പൊക്കെ ഉണ്ടാക്കി തീർത്തില്ലേ, നമുക്ക് സ്വന്തമായിട്ടൊരു സ്ഥലം വേണം. ഒന്നുമില്ലാത്ത ഞങ്ങളിനി പറഞ്ഞ SSFാർ കേൾക്കണം കേട്ടോ, SSFാരൊക്കെ ഉണ്ട് ഇവിടെ, നന്നായിട്ട് കേൾക്കണം. ഒന്നുമില്ലാത്ത ഞങ്ങൾ പറഞ്ഞാൽ മതി, കാൽമലത്തെ ചെരുപ്പ് വരെ തേഞ്ഞിട്ടുണ്ടാവും അങ്ങനത്തെ ആൾക്കാർ പറഞ്ഞത്. ഞങ്ങൾ പറയുന്നത് വെച്ചാൽ ഞങ്ങൾക്ക് സ്വന്തമായിട്ട് ഒരു സ്ഥലം വേണം. അങ്ങനെ പെട്ടെന്ന് തീരുമാനിച്ച് അന്തർപാപ്പനെ കൊണ്ടുവരാൻ. അന്തർപാപ്പനെ കൊണ്ടുവരാന്ന് വെച്ചാൽ നമ്മളെ ബദറുവിന്റെ വീടിന്റെ വടക്കേ കിഴക്കേ മൂലക്കൽ അന്ന് ആ സ്ഥലം സേതുക്കട കയ്യിലായിരുന്നു, വെത്തില്ലേ സേതുക്കടയിൽ. സേതുക്കോട് പറഞ്ഞിങ്ങനെ അവിടെ കൊണ്ടുവരുന്നത്. സേതുക്കൊക്കെ നമുക്ക് അന്ന് സപ്പോർട്ടുണ്ട്. സേതുക്കടക്ക് ഭയങ്കര കട്ട സപ്പോർട്ട്. സേതുക്ക, നമ്മളെ അബ്ദുറഹ്മാൻ കട ഞാൻ, ഷംസുക്കൊക്കെ കട്ട സപ്പോർട്ട്. കാസിംക പടച്ചോനെ കാസിം കാക്കൊക്കെ അതിന്റെ പ്രതിഫലം അല്ല ഇരട്ടിയായിട്ട് കൊടുക്കട്ടെ. കാരണം എന്ന് വെച്ചാൽ ഇന്ന് ഇവിടെ നിൽക്കുന്ന ഈ സ്ഥാപനത്തിനെ ഇത്രയും നിലയിൽ എത്തിച്ചാൽ അതിന്റെ അടിത്തറ ഒക്കെ അവരാണ്. അപ്പം ഞങ്ങൾക്ക് ഒരു ഒന്നുമില്ല ഞങ്ങളതിൽ. അപ്പോൾ അന്തർപാപ്പനെ കൊണ്ടാണ്ട് അന്തർപാപ്പോട് പറഞ്ഞ് ഞങ്ങൾക്ക് ഇങ്ങനെ സംഭവങ്ങൾ ഞങ്ങൾ കഴിഞ്ഞ എല്ലാ കാര്യങ്ങളും പറഞ്ഞ് കൊടുക്കണമായിട്ട്. അന്തർപാപ്പ പറഞ്ഞേ നിങ്ങൾ വിഷമിക്കണ്ട, ഞങ്ങൾക്ക് അതിന് പരിഹാരം ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് അവിടെ വെച്ചിട്ട് തന്നെ ഒരു പിരിവ് നടത്തണം. അന്ന് തുച്ഛമായ എന്തോ കാശെ കിട്ടിയുള്ളൂ. എന്നാലും അൽഹംദുലില്ലാ അങ്ങ് 3 സെൻറ്റ് സ്ഥലം അവിടെ എടുത്ത്, 3 സെൻറ്റ് സ്ഥലം എടുത്തിട്ട് ആ സ്ഥലം എടുത്തുകൊണ്ടാണ് നമ്മൾ ഇന്നിപ്പോൾ ഈ സ്ഥാപനം ഉണ്ടായത്. അന്ന് നമ്മൾ എടുത്തില്ല എന്നുണ്ടെങ്കിൽ സ്ഥാപനം ഉണ്ടാവില്ല കേട്ടോ. അത് മനസ്സിലാക്കണം ശരിക്കും നല്ല മരം. അന്ന് 3 സെൻറ്റ് സ്ഥലം എടുത്തപ്പോൾ നമുക്ക് കിട്ടിയ ഏറ്റവും വലിയ വിജയം നമ്മളേതായ കുറേ കാര്യങ്ങൾ നമുക്കോട് ചെയ്യാൻ പറ്റി. അപ്പോൾ അവർക്ക് മനസ്സിലായി ഇവരെ എതിർത്താലും ഒന്നും കാര്യം നടക്കൂല, അവർ മുണ്ടാൻ നിൽക്കാൻ തുടങ്ങി. പിന്നെ വല്ലാണ്ട് പൊന്താൻ നിന്നില്ല. പിന്നെ നമുക്ക് നമ്മളേതായ കുറേ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റി. ബാക്കിയുള്ള കാര്യം ഇൻഷാ അല്ലാഹ് ഇനി അവസാനിപ്പിച്ച് ഇൻഷാ ബാക്കിയുള്ള കാര്യങ്ങൾ അടുത്ത ഇതിൽ യോഗം ഉണ്ടെങ്കിൽ പറയാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.